സമൂഹത്തിന്റെ ലിംഗമാറ്റ ശസ്ത്രക്രിയക്കായി കൊച്ചി അമൃത ആശുപത്രിയ്ക്കൊപ്പം കൈകോർത്ത് സുരേഷ് ഗോപി ലക്ഷ്മി ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ലിംഗമാറ്റ ശസ്ത്രക്രിയക്കായി താരം നൽകുക കൊച്ചി അമൃത ആശുപത്രിക്കൊപ്പം ചേർന്നാണ് ചലച്ചിത്ര താരം സുരേഷ് ഗോപി ട്രാൻസ്ജെൻഡർ സമൂഹത്തിന്റെ ലിംഗമാറ്റ ശസ്ത്രക്രിയക്കായി പന്ത്രണ്ട് ലക്ഷം രൂപ നൽകുമെന്ന് പ്രഖ്യാപിച്ചത് ഒരു ശസ്ത്രക്രിയക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചെലവ് സുരേഷ് ഗോപി നൽകുന്ന തുക കൊണ്ട് പത്ത് പേർക്ക് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്താനാകും ഈ തുക സർക്കാരിൽ നിന്ന് തിരിച്ചു കിട്ടുമ്പോൾ മറ്റ് പത്ത് പേർക്ക് കൂടി ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്താം കൊച്ചി അമൃത ആശുപത്രിയിലെ അമൃതേശ്വരി ഹാളിൽ നടന്ന ചടങ്ങിൽ ജൂൺ അഞ്ചിന് തുക കൈമാറുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചു പത്ത് മാസം പന്ത്രണ്ട് മാസം ഒക്കെ അടുത്ത പത്ത് പേര് കാത്തു നിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു ഭാരമുള്ള സമയം ക്രമീകരണമായി മാറുകയാണെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത പന്ത്രണ്ട് ലക്ഷം കൂടി മൂന്ന് മാസമോ ആറു മാസമോ കഴിഞ്ഞ് ഈ പൂളിലേക്ക് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ വന്നു ചേരുന്നതായിരിക്കും എന്ന് കൂടി അത് ഇവിടെ കക്ഷിടത്ത് തീരുമാനമാണ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിനായി നടത്തുന്ന പ്രവർത്തനങ്ങൾ ആസ്പദമാക്കി തയ്യാറാക്കിയ ഡോക്യുമെന്ററി അഹം ചടങ്ങിൽ പ്രദർശിപ്പിച്ചു തുക കൈമാറാനുള്ള സമ്മതപത്രം സുരേഷ് ഗോപി കൊച്ചി അമൃത ആശുപത്രി സീനിയർ മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ പ്രതാപൻ നായർക്ക് കൈമാറി തീർച്ചയായും അമ്മ അമ്മയുടെ ഒരു ഒരു അനുഗ്രഹം ആ സ്നേഹസ്വരൂപിണിയുടെ അനുഗ്രഹമാണ് ഇതിന്റെ ഞാൻ ആദ്യഘട്ടത്തിലെ ഗുണഭോക്താക്കൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട തുക വൈകുകയാണെങ്കിൽ വീണ്ടും തത്തുല്യമായ തുക നൽകാൻ സുരേഷ് ഗോപി സന്നദ്ധതയും പ്രകടിപ്പിച്ചു കൊച്ചി